കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന എല്ലാ വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 12-ാം അധ്യായമാണ്. 1 മുതൽ 12 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് മുന്തിരിത്തോട്ടത്തിൻ്റെ വിളവെടുപ്പിൻ്റെ ആർദ്രവുമായ വിവരണത്തോടെയാണ് ഈ അധ്യായത്തിലെ ഉപമ ആരംഭിക്കുന്നത്. യെശയ്യാവിൻ്റെ മനോഹരമായ ക്ഷമാപണത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ ഉപമ. യെശയ്യാവ് 5:1 മുതലുള്ള വചനങ്ങൾ അത് വെളിപ്പെടുത്തുന്നു. തുടർന്ന് നമ്മൾ കാണുന്നത് സത്യസന്ധതയില്ലാത്ത ജനത്തിൻ്റെ പ്രവൃത്തിയാണ്. എന്നാൽ യേശു അവരോട് പറഞ്ഞു, വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. ഇത് കർത്താവിനാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യവുമായിരിക്കുന്നു എന്ന തിരുവെഴുത്ത് നിങ്ങൾ വായിച്ചിട്ടില്ലയോ? സങ്കീർത്തനങ്ങൾ 118:22 നിന്നാണ് ഇത് ഉദ്ധരിച്ചിട്ടുള്ളത് എന്ന് കാണാം. യേശുക്രിസ്തു വിജാതിയർക്കായി വന്നു ചേരുന്നൊരു വലിയ ദർശനമായാണ് ഇത് പറയുന്നത്. ഈ ഉപമ ഇസ്രായേൽ ജനത്തിൻ്റെ പാപവും നാശവും വ്യക്തമായി പ്രതിപാദിപ്പിക്കുന്നു. മുന്തിരിത്തോട്ടത്തിൻ്റെ കർത്താവ് വരും, അവൻ വരുമ്പോൾ തീർച്ചയായും ദുഷ്ടന്മാരെ നശിപ്പിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു. അവർ അവൻ്റെ ഉപദേശങ്ങളോ നിയമങ്ങളോ സമ്മതിച്ചില്ല. അവർ അവനെ നിന്ദ്യമായി തള്ളിക്കളഞ്ഞു. യഹൂദന്മാർ തള്ളിക്കളഞ്ഞവനെ വിജാതിയർ ആശ്ലേഷിച്ചു. 13 മുതൽ 17 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, അനന്തരം അവനെ വാക്കിൽ കൊടുക്കാൻ വേണ്ടി അവർ പരീശന്മാരിലും ഹേരോദ്യരിലും ചിലരെ അവൻ്റെ അടുക്കൽ അയച്ചു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 22-ാം അധ്യായം പഠിച്ചപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് ധാരാളം വ്യക്തമായി പഠിച്ചിരുന്നു. ഇവിടെ നമ്മൾ കാണുന്നത് പരീശന്മാരിലും ഹേരോദ്യരിലും ചിലർ കർത്താവിനെ എങ്ങനെയും വാക്കിൽ കൊടുക്കണം എന്ന ശ്രമത്തിൻ്റെ ഫലമായി ഇങ്ങനെ ഒരു ചോദ്യവുമായി അയക്കുകയായിരുന്നു. ജനകീയ വികാരം കർത്താവിന് അനുകൂലമായിരുന്നതിനാൽ തന്നെ പരസ്യമായി കർത്താവിനെതിരെ നടപടിയെടുക്കാൻ അവർ ധൈര്യപ്പെട്ടില്ല. അതുകൊണ്ടവർ മറ്റൊരു ചതിവിന് രൂപം കൊടുക്കുന്നു. അവർ കർത്താവിനോട്, ഗുരു, അങ്ങ് സത്യമാണെന്ന് ഞങ്ങൾക്കറിയാം. ഇങ്ങനെ ആരെങ്കിലും നമ്മോട് പറഞ്ഞാൽ നമ്മൾ അങ്ങ് പൊങ്ങും അല്ലേ? ആ രീതി തന്നെയാണ് പരീശന്മാർ കർത്താവിനോടും പ്രയോഗിച്ചത്. കാര്യമില്ലാതെ ആരെങ്കിലും നമ്മെ പുകഴ്ത്തുമ്പോൾ ചിന്തിക്കുക, അതിന് പിന്നിൽ ഒരു ചതിവ് ഒളിഞ്ഞിരിപ്പുണ്ടാവുമെന്ന്, അല്ലെങ്കിൽ നമ്മളെക്കൊണ്ട് അവർക്ക് മറ്റൊരു ലക്ഷ്യമുണ്ടാവുമെന്ന്. ഇനിയാണ് അവർ ചോദ്യത്തിലേക്ക് വരുന്നത്. അതെന്താണെന്ന് നോക്കാം. ചോദ്യം ഇത് വ്യക്തിപരമല്ല, പിന്നെയോ റോമാ സാമ്രാജ്യത്തിനെതിരെയുള്ള ഒരു ചോദ്യമാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെയാണ് അന്നത്തെ ഭരണാധികാരിയായ ഹേരോദ്യരോടുകൂടെ പരീശന്മാർ ആളുകളെ അയച്ചത് എന്ന് കാണാം. കപ്പം കൊടുക്കുന്നത് നിയമാനുസൃതമാണോ? ഇതായിരുന്നു ചോദ്യം. ഉത്തരം അനുകൂലമല്ല എങ്കിൽ പരീശന്മാർക്ക് കർത്താവിനെ രാജ്യദ്രോഹിയായി അപലപിക്കാൻ കഴിയും. യേശു അവരുടെ കപടമറിഞ്ഞു എന്നാണ് വിശുദ്ധ മർക്കോസ് നമ്മോട് പറയുന്നത്. കർത്താവ് അവരോട്, നിങ്ങൾ എന്നെ പരീക്ഷിക്കുന്നതെന്ത്? ഒരു വെള്ളിക്കാശ് കൊണ്ടുവരുവിൻ, ഞാൻ കാണട്ടെ എന്ന് പറഞ്ഞു. അവർ കൊണ്ടുവന്നു. ഈ സ്വരൂപവും മേലെഴുത്തും ആരുടേത് എന്ന് അവരോട് ചോദിച്ചതിന് കൈസരുടേത് എന്ന് അവർ പറഞ്ഞു. കർത്താവ് അവരോട്, എന്നാൽ കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുപ്പീൻ എന്ന് പറഞ്ഞു. നമ്മുടെ നാട്ടിൽ നിന്ന് മാത്രമല്ല, ലോകത്തിൽ ഏത് ഭാഗത്തായാലും അതാത് രാജ്യത്തിൻ്റെ കറൻസിയുടെ പുറത്ത് അതാത് രാജ്യത്തിൻ്റെ അധികാരമുദ്ര പതിപ്പിച്ചിട്ടുള്ളത് നമുക്ക് കാണാവുന്നതാണ്.
കരമെന്ന് പറയുന്നത് ഒരു രാജ്യത്തിൻ്റെ വരുമാന മാർഗമാണ്. 18 മുതൽ 27 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് പുനരുദ്ധാനമില്ല എന്ന് പറയുന്ന സദൂക്യർ അവൻ്റെ അടുക്കൽ വന്ന് ചോദിച്ചൊരു ചോദ്യമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ദേവര വിവാഹം അല്ലെങ്കിൽ ലെവിറേറ്റ് മാരേജ്. പുനരുദ്ധാനമില്ല എന്ന് പറയുന്ന സദൂക്യർ അവൻ്റെ അടുക്കൽ വന്നൊരു ചോദ്യം ചോദിക്കുന്നു. ഒരുത്തൻ്റെ സഹോദരൻ മക്കളില്ലാതെ മരിച്ചു, ഭാര്യ ശേഷിച്ചാൽ ആ ഭാര്യയെ അവൻ്റെ സഹോദരൻ പരിഗ്രഹിച്ച് തൻ്റെ സഹോദരന് സന്തതിയെ ജനിപ്പിക്കണമെന്ന് മോശ എഴുതിയിരിക്കുന്നു. മരിച്ചയാൾക്ക് കുടുംബത്തിനുള്ളിൽ അവൻ്റെ സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി തുടർച്ച ഉറപ്പാക്കുക എന്നതാണ് ദേവര വിവാഹത്തിൻ്റെ ഉദ്ദേശ്യം. അവൾ പ്രസവിക്കുന്ന ആദ്യത്തെ മകൻ മരിച്ചുപോയ സഹോദരൻ്റെ പേരിലായിരിക്കും അറിയപ്പെടുക. അതുകൊണ്ട് തന്നെ മരിച്ചുപോയ ആളിൻ്റെ പേര് ഇസ്രായേലിൽ നിലനിൽക്കും. ഇതാണ് ദേവര വിവാഹം അല്ലെങ്കിൽ ലെവറേറ്റ് മാരേജ്. സദൂക്യരിൽ ഭൂരിഭാഗവും പൗരോഹിത്യത്തിലെ ഉന്നത വിഭാഗത്തിൽപ്പെട്ടവരുമായി നല്ല അടുപ്പത്തിലായിരുന്നു എന്ന് കാണാവുന്നതാണ്. പ്രവൃത്തികൾ 5:17 മുതൽ 18 വരെയുള്ള ഭാഗങ്ങൾ ഇത് വ്യക്തമാക്കുന്നു. സദൂക്യരുടെ സിദ്ധാന്തം, ശരീരം മരിക്കുമ്പോൾ ആത്മാവും മരിക്കുന്നു, മരണശേഷം പ്രതിഫലമോ ശിക്ഷകളോ ഇല്ല, ന്യായവിധി എന്ന ഒന്നില്ല എന്നതായിരുന്നു സദൂക്യർ പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇങ്ങനെയൊരു ചോദ്യവുമായി മുന്നോട്ട് വന്നത്. ആവർത്തന പുസ്തകം 25:5 മുതൽ 10 വരെയുള്ള ഭാഗങ്ങളിൽ മോശയിക നിയമം അനുസരിച്ചാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. ഒരുത്തൻ മക്കളില്ലാതെ മരിച്ചാൽ അവൻ്റെ സഹോദരൻ അവൻ്റെ ഭാര്യയെ ദേവരവിവാഹം കഴിച്ച് തൻ്റെ സഹോദരന് സന്തതിയെ ജനിപ്പിക്കണമെന്ന് മോശ കൽപ്പിച്ചുവല്ലോ. ഒരുവൻ വിവാഹം കഴിച്ചു മക്കളില്ലാതെ മരിച്ചു. അങ്ങനെ മറ്റൊരുവൻ അവളെ വിവാഹം കഴിച്ചു, അവനും മക്കളില്ലാതെ മരിച്ചു. അങ്ങനെ 7 പേരും ഒടുവിൽ ആ സ്ത്രീയും മരിച്ചു. എന്നാൽ പുനരുദ്ധാനത്തിൽ അവൾ 7 പേരിൽ ആർക്ക് ഭാര്യയാകും? ഇതായിരുന്നു അവരുടെ ചോദ്യം. കർത്താവിൻ്റെ മറുപടി എന്താണെന്ന് നോക്കാം. നമ്മുടെ കർത്താവ് സദൂക്യരുമായി നേരിട്ട് സംസാരിക്കുന്ന ഒരു സന്ദർഭമാണ്. അവരുടെ തെറ്റുകൾ കർത്താവ് അവരോട് അക്കമിട്ട് പറയുന്നതാണ് നമ്മൾ കാണുന്നത്. ഒന്ന്, തിരിച്ചറിഞ്ഞ തിരുവെഴുത്തുകളെക്കുറിച്ചുള്ള അപൂർണമായ അവരുടെ അറിവിനെ കർത്താവ് ശാസിക്കുന്നു. ഇന്നും അനേകർ അങ്ങനെ തന്നെയാണ്. വചനം വായിക്കുന്നുവെങ്കിലും എന്തിനെക്കുറിച്ചാണ് ആ വചനം പറയുന്നതെന്നോ എന്താണ് പറഞ്ഞതെന്നോ ഗ്രഹിക്കാതെ അവരുടെ ഇഷ്ടമനുസരിച്ച് അതിനെ വ്യാഖ്യാനിക്കുന്നു. അത്തരം വ്യാഖ്യാനത്തിലൂടെ ബൈബിളിലെ മറ്റു വചനങ്ങൾ തെറ്റായി മാറുകയാണ് ചെയ്യുന്നത്. രണ്ട്, ദൈവിക കാര്യങ്ങളെക്കുറിച്ചുള്ള അപൂർണമായ സങ്കല്പങ്ങൾ കാരണം ദൈവിക ശക്തിയുടെ പ്രാഥമിക പരിമിതി അവർ നിശ്ചയിക്കുന്നു. ഈ ഭൗമിക ജീവിതത്തിൻ്റെ ബന്ധങ്ങളും വ്യവസ്ഥകളും കൂട്ടായ്മകളുമല്ലാതെ പുനരുദ്ധാന ജീവിതത്തെക്കുറിച്ചുള്ള അവരുടെ അറിവ് കേടിനെ കർത്താവ് ശാസിക്കുന്നു. കർത്താവ് പറയുന്നു, പുനരുദ്ധാനത്തിൽ അവർ വിവാഹം കഴിക്കുന്നില്ല, വിവാഹത്തിന് കൊടുക്കപ്പെടുന്നതുമില്ല. മരിച്ചവർ സ്വർഗത്തിലെ ദൂതന്മാരെ പോലെ അത്രയാകുന്നു. ഒന്നുകൂടെ വ്യക്തമായ വിശുദ്ധ ലൂക്കോസ് പറയുന്നത് ഇങ്ങനെയാണ്: ഈ ലോകത്തിൻ്റെ മക്കൾ വിവാഹം കഴിക്കുകയും വിവാഹത്തിന് കൊടുക്കപ്പെടുകയും ചെയ്യുന്നു. എങ്കിലും ആ ലോകത്തിനും മരിച്ചവരിൽ നിന്നുള്ള പുനരുദ്ധാനത്തിന് യോഗ്യരായവർ വിവാഹം കഴിക്കുകയുമില്ല, വിവാഹത്തിന് കൊടുക്കപ്പെടുകയുമില്ല. അവർക്കിനി മരിപ്പാനും കഴിയുകയില്ല. അവർ പുനരുദ്ധാന പുത്രന്മാരാകയാൽ ദൈവദൂത തുല്യരും ദൈവപുത്രന്മാരുമാകുന്നു. വിശുദ്ധ ലൂക്കോസ് 20:34 മുതൽ 36 വരെയാണ് ഞാൻ വായിച്ചത്. പുനരുദ്ധാനത്തിൽ മനുഷ്യൻ മാലാഖമാരെ പോലെയാണ്.
അതിനാൽ അസ്തിത്വത്തിൻ്റെ ഉയർന്ന രൂപമാണ്. അതിൽ നിന്ന് ഭൗമിക ജീവിത സാഹചര്യങ്ങൾ ഇല്ലാതാക്കപ്പെടുന്നു. മരിച്ചു ഉയർത്തെഴുന്നേറ്റ മനുഷ്യൻ യഥാർത്ഥത്തിൽ ശരീരമില്ലാത്തവരല്ല, മറിച്ച് മഹത്വീകരിക്കപ്പെട്ടൊരു ശരീരമായിരിക്കും അവർക്കുണ്ടാവുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: പ്രാകൃത ശരീരം വിതയ്ക്കപ്പെടുന്നു, ആത്മീയ ശരീരം ഉയർക്കുന്നു. പ്രാകൃത ശരീരമുണ്ടെങ്കിൽ ആത്മീയ ശരീരവുമുണ്ട്. 1 കൊരിന്ത്യർ 15:44 ഞാൻ വായിച്ചത്. പഴയ നിയമം എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നതെന്ന് നോക്കാം. ഞാൻ അബ്രഹാമിൻ്റെ ദൈവവും ഇസഹാക്കിൻ്റെ ദൈവവും യാക്കോബിൻ്റെ ദൈവവുമായി നിൻ്റെ പിതാവിൻ്റെ ദൈവമാകുന്നു എന്നും അവൻ അരുളി ചെയ്തു. മോശ ദൈവത്തെ നോക്കുവാൻ ഭയപ്പെട്ടു, മുഖം മൂടി. പുറപ്പാട് 3:6 ഞാൻ വായിച്ചത്. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇസ്മായേലിൻ്റെ ദൈവമെന്ന് പറയുന്നില്ല. എന്താണ് കാരണം? അബ്രഹാമിൻ്റെ വെപ്പാട്ടിയായ ഹാഗാറിൽ ജനിച്ച ഇസ്മായേൽ ദൈവനിഷേധിയായിരുന്നു എന്ന് ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് കാണാം. ഉൽപ്പത്തി പുസ്തകം 21:9 മുതൽ 10 വരെ വായിക്കുക. അറേബ്യൻ നാട്ടിലേക്ക് പോയ ഇസ്മായേലിയർ എന്നൊരു വംശം ഇന്നില്ല. ഒന്നുകിൽ അവരെ കൊന്നുകളഞ്ഞിരിക്കുന്നു. ഇസ്മായേലിയർ പിൽക്കാലത്ത് നശിച്ചു പോകുമെന്നറിയാവുന്ന ദൈവം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇസ്മായേലിനെ ഒഴിവാക്കിയത്. മാത്രമല്ല, ഇസ്മായേൽ ദൈവത്തിൻ്റെ വാഗ്ദത്ത പുത്രനുമായിരുന്നില്ല. ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, നിന്റെ ഭാര്യയായ സാറ തന്നെ നിനക്കൊരു മകനെ പ്രസവിക്കും, നീ അവന് ഇസഹാക്ക് എന്ന് പേരിടണം. ഞാൻ അവനോട് അവൻ്റെ ശേഷം അവൻ്റെ സന്തതിയോടും എൻ്റെ നിയമത്തെ നിത്യനിയമമായി ഉറപ്പിക്കും. ഉൽപ്പത്തി 17:19 ഞാൻ വായിച്ചത്. അബ്രഹാമും ഇസഹാക്കും യാക്കോബും മരിച്ചവരല്ല, ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് ആത്മാവ് ശരീരത്തോടൊപ്പം മരിക്കുന്നില്ല എന്ന് കർത്താവ് വ്യക്തമാക്കുന്നു. ഈ സത്യം ഗ്രഹിക്കാൻ സദൂക്യർക്ക് കഴിയാതിരുന്നതിനാലാണ് അവർ പുനരുദ്ധാനത്തെ എതിർത്തിരുന്നത്. ദൈവം മരിച്ചവരുടെ ദൈവമല്ല, പിന്നെയോ ജീവനുള്ളവരുടെ ദൈവമാണെന്ന് കർത്താവ് അവരോട് വ്യക്തമാക്കി സംസാരിക്കുന്നു. 28 മുതൽ 34 വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ശാസ്ത്രിമാരിൽ ഒരുവൻ കർത്താവിനോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്. ശാസ്ത്രിമാരിൽ ഒരുവൻ അടുത്തു വന്നു, എല്ലാറ്റിലും മുഖ്യ കൽപ്പന ഏത് എന്ന് അവനോട് ചോദിച്ചു. അതിന് യേശു, എല്ലാറ്റിലും മുഖ്യ കൽപ്പനയോ, ഇസ്രായേലെ കേൾക്ക, നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ്. നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം എന്നാകുന്നു. രണ്ടാമത്തേതോ കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്നത്രേ. ഇവയിൽ വലുതായിട്ട് മറ്റൊരു കൽപ്പനയില്ല എന്നുത്തരം പറഞ്ഞു. ശാസ്ത്രി അവനോട്, നന്നു ഗുരു, നീ പറഞ്ഞത് സത്യം തന്നെ. ദൈവമേകനേയുള്ളൂ, അവനല്ലാതെ മറ്റൊരുത്തനില്ല. അവനെ പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും സ്നേഹിക്കുന്നതും തന്നെപ്പോലെ തൻ്റെ കൂട്ടുകാരനെ സ്നേഹിക്കുന്നതും സകല സർവാംഗ ഹോമങ്ങളെക്കാളും യാഗങ്ങളെക്കാളും സാരമേറിയത് തന്നെ എന്ന് പറഞ്ഞു. അവൻ ബുദ്ധിയോടെ ഉത്തരം പറഞ്ഞു എന്ന് യേശു കണ്ടിട്ട്, നീ ദൈവരാജ്യത്തിൽ നിന്ന് അകന്നവനല്ല എന്ന് പറഞ്ഞു. 35 മുതൽ 35, 36 വചനങ്ങൾ. യേശു ദേവാലയത്തിൽ ഉപദേശിച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങിയത്, ക്രിസ്തു ദാവീദിൻ്റെ പുത്രനെന്ന് ശാസ്ത്രിമാർ പറയുന്നതെങ്ങനെ?
കർത്താവ് എൻ്റെ കർത്താവിനോട്, ഞാൻ നിൻ്റെ ശത്രുക്കളെ നിൻ്റെ പാദപീഠമാക്കുവോളം എൻ്റെ വലത്തുഭാഗത്തിരിക്കുക എന്ന് അരുളി ചെയ്തു എന്ന് ദാവീദ് തൻ പരിശുദ്ധാത്മാവിലായി പറയുന്നു. എവിടെയാണ് ഈ പ്രവചനമുള്ളതെന്നറിയുമോ? സങ്കീർത്തനങ്ങൾ 110:1 നിന്നാണ് കർത്താവ് ഉദ്ധരിക്കുന്നത് എന്ന് കാണാം. 37-ാമത്തെ വചനം, ദാവീദ് തന്നെ അവനെ കർത്താവെന്ന് പറയുന്നുവല്ലോ, പിന്നെ അവൻ്റെ പുത്രനാകുന്നതെങ്ങനെ? എന്നാൽ വലിയ പുരുഷാരം അവൻ്റെ വാക്ക് സന്തോഷത്തോടെ കേട്ടുപോന്നു. 2 ശമൂവേൽ 7-ാം അധ്യായത്തിൽ ഇത് വ്യക്തമായി പറയുന്നുണ്ട്. അക്കാലത്തെ ശാസ്ത്രിമാരും മറ്റ് യഹൂദ നേതാക്കളും ക്രിസ്തു ദാവീദിൻ്റെ പുത്രനാണെന്ന് പറയുമ്പോൾ അവർ ദാവീദിൻ്റെ പരമ്പരയിൽ അവൻ്റെ ശരിയായ സ്ഥാനം സ്ഥിരീകരിക്കുകയാണ്. എന്നാൽ ക്രിസ്തുവിൻ്റെ പൂർണ്ണമായ ദൈവിക സ്വഭാവത്തെക്കുറിച്ച് പരിമിതമായ ധാരണ മാത്രമേ അവർക്കുള്ളൂ എന്ന് മനസ്സിലാക്കാവുന്നതാണ്. 38 മുതൽ 40 വരെ വായിക്കുമ്പോൾ, അവൻ തൻ്റെ ഉപദേശത്തിൽ അവരോട് അങ്കികളോടുകൂടെ നടക്കുന്നതും അങ്ങാടിയിൽ വന്ദനവും പള്ളിയിൽ മുഖ്യാസനവും അത്താഴത്തിൽ പ്രധാന സ്ഥലവും ഇച്ഛിക്കുന്ന ശാസ്ത്രിമാരെ സൂക്ഷിച്ചുകൊള്ളുവീൻ. അവർ വിധവമാരുടെ വീടുകളെ വിഴുങ്ങുകയും ഉപായത്താൽ നീണ്ട പ്രാർത്ഥന കഴിക്കുകയും ചെയ്യുന്നു. അവർക്ക് ഏറ്റവും വലിയ ശിക്ഷാവിധി വരും എന്ന് പറഞ്ഞു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 23-ാം അധ്യായം പഠിച്ചപ്പോൾ ഇതിനെക്കുറിച്ച് വ്യക്തമായി നമ്മൾ പഠിച്ചതാണ്. അതുകൊണ്ട് വീണ്ടും ഇവിടെ അത് ആവർത്തിക്കുന്നില്ല. 41 മുതൽ 44 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, പിന്നെ യേശു സ്ത്രീ ഭണ്ഡാരത്തിന് നേരെ ഇരിക്കുമ്പോൾ പുരുഷാരം ഭണ്ഡാരത്തിൽ പണമിടുന്നത് നോക്കിക്കൊണ്ടിരുന്നു. ധനവാന്മാർ പലരും വളരെ ഇട്ടു. ദരിദ്രയായ ഒരു വിധവ വന്ന് ഒരു പൈസയ്ക്ക് ശരിയായ 2 കാശിട്ടു. അപ്പോൾ അവൻ ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ചു, ഭണ്ഡാരത്തിലിട്ട എല്ലാവരേക്കാളും ദരിദ്രയായ വിധവ അധികം ഇട്ടിരിക്കുന്നു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. എല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്നിട്ടു, ഇവളോ തൻ്റെ ഇല്ലായ്മയിൽ നിന്ന് തനിക്കുള്ളതൊക്കെയും തൻ്റെ ഉപജീവനം മുഴുവനും ഇട്ടു എന്ന് അവരോട് പറഞ്ഞു. ദാനം നൽകുമ്പോൾ കർത്താവ് നോക്കുന്നത് നമ്മളിടുന്ന തുകയല്ല, പിന്നെയോ നമ്മുടെ ഹൃദയത്തെയും നമ്മുടെ വീക്ഷണങ്ങളെയും നോക്കുന്നു. നാം അത് കർത്താവിന് വേണ്ടിയാണോ ചെയ്യുന്നത്, അതോ മനുഷ്യർ കാണാൻ വേണ്ടിയാണോ ചെയ്യുന്നത്? നിങ്ങൾ തന്നെയൊന്ന് ആലോചിച്ച് നോക്കൂ. കാണിക്കയിടുന്നത് ദൈവവിശ്വാസത്തിലും ഹൃദയശുദ്ധിയിലുമാണോ, അതോ മറ്റുള്ളവരെ കാണിക്കാനാണോ? അതോ ഇനി ഞാൻ കാണിക്കയിടാതെ പോകുന്നത് മറ്റുള്ളവർ കണ്ടാൽ നാണക്കേടാകില്ലേ എന്നോർത്ത് ചെയ്യുന്നതാണോ? എന്തു തന്നെയായാലും കർത്താവ് നമ്മളുടെ ഹൃദയം പരിശോധിക്കുന്നവനാണ്, നമ്മളെ ശ്രദ്ധിക്കുന്നവനാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.